ഉത്തരവ് കൊടുക്കുന്നവനല്ല. ഞാൻ ആരെയും രാഷ്ട്രീയത്തിൽ ആക്ഷേപിച്ച് സംസാരിക്കുന്നവനല്ല. ഇരുപത്തിരണ്ട് കൊല്ലമായി കെ എസ് യു കൊടി പിടിച്ചിട്ട് പതിമൂന്ന് കൊല്ലമായി അസംബ്ലിയിൽ പ്രവർത്തിക്കുന്നു. പതിനാല് കൊല്ലമായി നവമാധ്യമങ്ങളിൽ ഇടപെടാൻ തുടങ്ങിയിട്ട് ഇന്നേ വരെ എന്റെ നാവിൽ നിന്നോ എന്റെ കൈവിരലുകളിൽ നിന്നോ ഒരാളെ പറ്റിയും ഇല്ലാത്ത ആക്ഷേപങ്ങൾ പടച്ചുവിടുന്ന ഒരാളായി ഞാൻ മാറിയിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം. അത് സി പി എമ്മുകാർക്ക് പോലും അറിയാം എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഞങ്ങളെ കൈപ്പിടിച്ച് നടത്തിയത് ഉമ്മൻചാണ്ടി സാറായിരുന്നു എന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരായിരം തവണ അഭിവാദ്യങ്ങൾ നേരുന്നു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.